നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഫുട്ബോളിലെ സൂപ്പർ താരമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. ഈ റൊണാൾഡോയുമായി ബന്ധപ്പെട്ട ചില കൗതുകങ്ങളുണ്ട്. എന്തൊക്കെയാണ് അതെന്ന് നമുക്കൊന്ന് നോക്കാം. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗന്റെ പേരിലെ ആദ്യ ഭാഗമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ പേരിൻ്റെ രണ്ടാം ഭാഗം. ക്രിസ്റ്റ്യാനോയുടെ അമ്മ റൊണാൾഡ് റീഗന്റെ വലിയ ആരാധികയായിരുന്നു. നടനായിരുന്ന റീഗൻ രണ്ടാമതും അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേറ്റതിനും ഒരു മാസത്തിന് ശേഷമാണ് ക്രിസ്റ്റ്യാനോയുടെ ജനനം. തുടർന്നാണ് ക്രിസ്റ്റ്യാനോയുടെ അമ്മ മകന് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന പേരിടുന്നത്. 2015 ജ്യോതിശാസ്ത്രജ്ഞർ ഒരു നക്ഷത്രക്കൂട്ടത്തിന് റൊണാൾഡോയുടെ പേരിട്ടു. ലങ്കാസ്റ്റർ സർവകലാശാലയിലെ ആസ്ട്രോഫിസിക്സ് അധ്യാപകനായ ഡേവിഡ് സോബ്രാലിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഗവേഷണത്തിൽ കണ്ടെത്തിയ ഗാലക്സിക്കാണ് കോസ്മോസ് റെഡ്ഷിഫ്റ്റ് 7 galaxy അഥവാ CR7 galaxy എന്ന് പേരിട്ടത്. തൻ്റെ സ്വന്തം നാടായ പോർച്ചുഗീസ് ദ്വീപ് മദൈര അവിടുത്തെ വിമാനത്താവളത്തിന് ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ പേര് നൽകി ആദരിച്ചു. 2017 മുതൽ ഈ വിമാനത്താവളം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മദൈരയിൽ തന്നെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ പേരിൽ ഒരു മ്യൂസിയവും സ്ഥാപിച്ചിട്ടുണ്ട്. മ്യൂസിയോ CR7 എന്ന് പേരിട്ടിരിക്കുന്ന ഈ മ്യൂസിയത്തിൽ റൊണാൾഡോയുടെ കുട്ടിക്കാലം, പ്രശസ്തിയിലേക്കുള്ള അയാളുടെ വളർച്ച, ഫുട്ബോളർ എന്ന രീതിയിലുള്ള നേട്ടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സ്മരണികകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൾട്ടിമീഡിയ ഡിസ്പ്ലേകളും ഇൻട്രാക്റ്റീവ് ഗെയിമുകളുമെല്ലാം ഈ മ്യൂസിയത്തിലുണ്ട്. റൊണാൾഡോയ്ക്ക് ലഭിച്ച ബാലന്ത്യോർ പുരസ്കാരങ്ങളും താരത്തിൻ്റെ portugal ദേശീയ ടീം ജേഴ്സികളുമൊക്കെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പ്രശസ്ത കനേഡിയൻ സംഗീതജ്ഞനായ ഡ്രൈക്കിൻ്റെ ഏറെ ജനപ്രീതി നേടിയ മ്യൂസിക് ആൽബത്തിലെ ഒരു പാട്ടിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്. സ്കോർപിയോൺ എന്ന ആൽബത്തിലെ ബ്ലൂ ടിൻറ്റ് എന്ന പേരുള്ള പാട്ടിലാണ് ഡ്രൈക്ക് റൊണാൾഡോയുടെ പേര് പരാമർശിച്ചിട്ടുള്ളത്. റൊണാൾഡോയ്ക്ക് കാറുകളോട് വല്ലാത്ത ഭ്രമമാണ്. 20ഓളം ആഡംബര കാറുകളാണ് റൊണാൾഡോയ്ക്ക് സ്വന്തമായുള്ളത്. Bugatti Chiron, Ferrari 599 GTO, Rolls Royce Phantom തുടങ്ങിയ അത്യന്തം വിലയേറിയ കാറുകളാണ് ആ ശേഖരത്തിലുള്ളത്. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ ഒക്കനാഗൻ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു വിഷയമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന് കേട്ടാൽ ആരായാലും ഒന്ന് ഞെട്ടും. എന്നാലത് സത്യമാണ്. സർവകലാശാലയിലെ സോഷ്യോളജി വിദ്യാർത്ഥികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോഴ്സിൻ്റെ ഭാഗമായി റൊണാൾഡോയുടെ ജീവിതത്തെക്കുറിച്ചും football കരിയറിനെക്കുറിച്ചും പഠിക്കാം.